മിണ്ടിക്കോളും.
എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് വിഷമിച്ചിട്ട് ചത്തോട്ടെ.
അത് മമ്മീടെ ഇതുപോലെ.
ആരാ Don ചേട്ടാന്ന് വിളിക്കേ. അയ്യോ, I am waiting. Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ചാക്കോച്ചനും ഓക്കെ ആയിട്ട് വരുന്നു, ബാക്കി എല്ലാവരും ഓക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഹോസ്പിറ്റലിൽ അബില മാമിനെ കാണാൻ പോകണം. അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. ഇന്ന് ഇന്നലെ നമ്മൾ നൂലപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള മുട്ടക്കറി ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ കയ്യിൽ നിന്ന് ഫ്ലോപ്പായി, കാരണം നമ്മുടെ ടെൻഷൻ ആയതുകൊണ്ട് കറി ഫ്ലോപ്പായി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ട ബോയിൽ ചെയ്യാനിട്ടു, പിന്നെ ഫ്ലാസ്കിലേക്കുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു. അപ്പോൾ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര വാശിയും കരച്ചിലും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് തോമുവിനെ Don ചേട്ടനാക്കിയിട്ട് വന്നു. കാരണം തോമു ഉള്ളപ്പം തോമുവിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ പോവാന്ന് വെച്ചാൽ it's not possible എന്ന് പറയുന്നതായിരിക്കും സത്യം. പിന്നെ അവനെ വാശി പിടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് സ്കാൻ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം വെരി ഗുഡ് ബോയ് ആയിട്ട് സ്കാൻ ചെയ്യാൻ കിടന്നു വന്നു. ഇന്നലെ ഞാൻ ഓർത്ത് തളർന്ന് കിടക്കുന്നതിൻ്റെ പേരിൽ കിടന്നായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയല്ല, അവൻ സഹകരിച്ച് വന്നു. ദേ ഞങ്ങൾ അബില മാമിനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇനി ഫൈവ് ഡേയ്സ് ചാക്കോച്ചനെ അതി അതീവ ശ്രദ്ധയോടെ നോക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനിലെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ ശ്രദ്ധിക്കണം, വയറ്റിൽ നിന്ന് പോകുമ്പോൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ബ്ലഡിൻ്റെ സ്റ്റെയിൻ ഉണ്ടോ എന്നുള്ളത്. ഇനി സത്യം പറഞ്ഞാൽ ഈ അഞ്ച് ദിവസം ക്രൂഷ്യലായിട്ടുള്ള ഡേയ്സാന്ന് തന്നെ ഞാൻ പറയും. ഒരു ലൂസ് മോഷൻ വന്നാൽ പോലും നമ്മൾക്ക് എന്തോരം ശ്രദ്ധിക്കാനുണ്ടെന്നുള്ളത് ഞാൻ ഇതിലൂടെ പഠിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പം അവന് സിവിയർ ആയിട്ടുള്ള ഡയറിയാന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. ഇന്നിപ്പോൾ ഫാർ ബെറ്ററാണ്, പക്ഷെ വയറ്റിൽ നിന്ന് പോകുന്നുണ്ടെങ്കിലും ബ്ലഡ് സ്റ്റെയിൻസ് കുറഞ്ഞു, നല്ലവണ്ണം കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഈ സാറ്റർഡേ സൺഡേ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു, അതുപോലെ ആണെങ്കിൽ ഓൺ the spot ഹോസ്പിറ്റലിലേക്ക് വരിക, അല്ലെങ്കിൽ പതിവിൽ വിട്ട് ചങ്ക് പൊട്ടി കരയാന്നൊക്കെ അങ്ങനെ ഒരു സ്റ്റേജ് ആണെങ്കിലും വരിക എന്ന് പറഞ്ഞു. കാരണം അകത്ത് നല്ല പെയിൻ എടുക്കുന്ന സമയമാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മണ്ണൂത്തി വഴിയാണ് കേട്ടോ പോണത് ഹോസ്പിറ്റലിലേക്ക്. കാരണം ഈ ഒരു സമയത്ത് ടൗണിലൊക്കെ ബ്ലോക്കായിരിക്കും. ഇപ്പോൾ പതിവിൽ വിട്ട് നല്ല ബ്ലോക്കാണ് എല്ലായിടത്തും. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ടൊക്കെ കയറി പോവാണ്. തോമു അല്ല പോയതല്ലല്ലോ, ഇത് നമ്മൾ തിരിച്ച് വന്നതല്ലേ, സോറി കേട്ടോ, തിരിച്ച് വന്നതാണ്, കയ്യിൽ നിന്ന് പോയി. ഞാൻ പറഞ്ഞില്ല എല്ലാം കയ്യിൽ നിന്ന് പോയി. ചാക്കോച്ചനെ ഞാൻ ഒരു വിധത്തിൽ ഉറക്കി കിടത്തി ഒരു മൂന്നര മൂന്നേ മുക്കാലായപ്പോഴാണ് ഞാൻ വന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പോഴും എൻ്റെ കൂടെ ഈ ടിക്കറ്റ് താഴോട്ട് ഇറങ്ങി വന്നു. കാരണം അവന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം മമ്മി എനിക്ക് ചോറും മീൻ വറുത്തതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോഴേക്കും തോമു ചേട്ടൻ വരാറായായിരുന്നു. അപ്പോൾ ചാക്കോച്ചന് ഒട്ടും താല്പര്യമില്ല.
എൻ്റെ മൂക്ക് ഫുള്ളി കംപ്ലീറ്റ്ലി അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചാക്കോച്ചൻ ആകെ ടയേർഡാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. എന്നാലും ഞാൻ അവനെ മാക്സിമം ചിയറപ്പാക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ തോമുചേട്ടൻ വരും, തോമുചേട്ടനെ welcome ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം മമ്മിയും ഡാഡിയും, അല്ല മമ്മി ഉറങ്ങുകയാണ്, ഡാഡി ഉറക്കത്തിൽ നിന്നാണ് ചാക്കോച്ചനെ തോമുവിനെ വിളിക്കാൻ പോയേക്കുന്നത്. അപ്പോൾ ഡാഡീനെ ഒറ്റ വിളിക്ക് ഡാഡി എണീക്കും കേട്ടോ. അതൊക്കെ എൻ്റെ അച്ഛൻ്റെ ഒരു സിമിലാരിറ്റി. അച്ഛനും അങ്ങനെ ഒറ്റ വിളിയിൽ ഏത് പാതിരാത്രിയാണെങ്കിലും എണീക്കും. ഡാഡിയും ആ ഒരു കൈൻഡ് പേഴ്സണാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവൻ വന്നു കഴിഞ്ഞിട്ട് ഡാഡിയും മമ്മിയും പറഞ്ഞു അവർ ഒന്ന് എക്സിബിഷന് കുറേ ദിവസം കൊണ്ട് ഇതേ പോവാം, നാളെ പോവാം, മറ്റന്നാൾ പോവാന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ പറയണ്ട, പോവാറാകുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിൽ അവർ രണ്ടുപേരും മാത്രമുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ കപ്പിൾസായിട്ടൊന്ന് പോയി ചില്ല് ചെയ്തിട്ട് ഈ പിള്ളേരുടെ കൂടെ അല്ലാതെ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ അല്ല, നിങ്ങൾക്കും വേണ്ട ഒരു പ്രൈവസി എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. എന്തായാലും വീട്ടിൽ പ്രൈവസി കിട്ടില്ല, ഞങ്ങളും പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം നാട് വിട്ട് പോകേണ്ടി വരും. അതെന്തായാലും ഞങ്ങളാരും പോകത്തില്ലെന്ന് കഠിനമായി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം മമ്മിക്കും ഒരു ഗ്യാപ്പ് കിട്ടിയപ്പം മമ്മി എന്നാൽ ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്, മമ്മിക്ക് സത്യം പറഞ്ഞാൽ ചൂട് കാരണം പോകണില്ലെന്ന് പറഞ്ഞാണ് കേട്ടോ. പക്ഷേ Don ചേട്ടൻ പറഞ്ഞു പുറത്തിറങ്ങാൻ, ശരിക്കും നമ്മുടെ വീടിനകത്ത് ഭയങ്കര ചൂടാണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ മമ്മിക്ക് പുറത്തിറങ്ങാൻ തന്നെ ഇഷ്ടമില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പം അവർ തോമു വരാനായിട്ട് വെയിറ്റ് ചെയ്തു. തോമുവിനെ ഡാഡി കൊണ്ടാക്കിയിട്ട് പോവാമെന്ന് പറഞ്ഞു. ശരിയെന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എല്ലാം റെഡിയാക്കി ഓടിപ്പോയി ഞാനെല്ലാം വെച്ചു. അപ്പോഴത്തേനും അതിനിടയ്ക്ക് ഇവർ പോയിട്ടോ. അങ്ങനെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നു. എനിക്ക് ചായ കുടിക്കാനായിട്ട് ഭയങ്കര ഒരു ഇത് വന്നു. അപ്പോൾ ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ അപ്പോഴത്തേനും മമ്മി ചായ ഇട്ട് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഒരു ഏഴരയൊക്കെ ആയപ്പം ചാക്കോച്ചൻ കരഞ്ഞ് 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 ഡിമ്പിളുടെ റൂമിൽ ഞാൻ കിടത്തി ഉറക്കി എ സിയൊക്കെ ഇട്ട് കൊടുത്തു. കാരണം ഭയങ്കര ചൂടാണ് താഴെ. എന്നിട്ട് ഞാൻ അവന് കുറുക്കൊക്കെ കൊടുത്തായിരുന്നു. ആ പാത്രങ്ങളും ഒക്കെ കഴുകി സിങ്കൊക്കെ കഴുകി. എനിക്ക് സിങ്ക് കഴുകുന്നത് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഓരോ പോർഷനും ഞാൻ കഴുകും. അപ്പോൾ ദേ തോമു അപ്പേനെയും അപ്പാപ്പനെയും അമ്മേനെയും ഒക്കെ വെയിറ്റ് ചെയ്ത്, അമ്മേനെ അല്ല അപ്പേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ല കുറുമ്പ് മോഡിലാണ് ഇപ്പോൾ ആൾ. എൻ്റെ നല്ല അടി കിട്ടാറുണ്ട്. കാരണം നമ്മൾ അടി അടിയെന്ന് വെച്ചാൽ ഈർക്കിലി വെച്ചാട്ടോ അടിക്കാറ്. ഇനി അതിനൊരു കേസും കൊല്ലാപ്പം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മക്കളെ നമുക്കല്ലേ അടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴേ അടിച്ച് ശീലിപ്പിച്ചാലേ വലുതാകുമ്പോൾ മര്യാദയ്ക്ക് നിങ്ങൾ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം എനിക്ക് ചെറുപ്പത്തിൽ നല്ല അടി കിട്ടിയിട്ടുണ്ട്. ഏഴ് വയസ്സ് വരെ നല്ല ഏഴാണോ ഏഴാം ക്ലാസ് വരെ പൊ അഞ്ചാം ക്ലാസ് ഏഴാം ക്ലാസ് വരെ പോലെ പൊതിരെ തല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് തോമു Don ചേട്ടൻ വരുമ്പോൾ പറഞ്ഞ അമ്മ അത് Don ചേട്ടനാട്ടോ വന്നതെന്ന് പറയും. ഞാൻ വിളിക്കുന്നതിന് അവനെന്നെ കളിയാക്കുന്നതാണ് കേട്ടോ Don ചേട്ടാ എന്ന് വിളിക്കുന്നതിന്. പപ്പനെ വാവുമായിട്ട് welcome ചെയ്യാനായിട്ട് ദേ തോമു ഓടി പോവാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ വന്ന ഉടനെ അപ്പ കുട്ടിയുടെ പോർച്ചിലേക്കാണ് നോക്കുക, വണ്ടികളെല്ലാം അവിടെ. അപ്പോൾ കേട്ടടാന്ന് പറഞ്ഞപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൻ മടി കാണിക്കും.
Don ചേട്ടൻ റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്ത് അത് അകത്ത് കയറ്റി. ഞാൻ പറഞ്ഞു അങ്ങനെ പഠിപ്പിക്കണ്ട, അവനെടുത്ത സാധനമാണെങ്കിൽ അത് അവനെ കൊണ്ട് തന്നെ എടുപ്പിച്ചിടുക. അവനെന്തായാലും ജീപ്പ് ഓടിക്കാൻ അറിയാത്തതൊന്നുമല്ല, അവന് നല്ലപോലെ അറിയാം. അവനെ ഓടിച്ചിട്ടാണ് ഇപ്പുറത്തെ പോർച്ച് കൊണ്ടുവരിക. ഞാൻ പറഞ്ഞു ഡോൺ ചേട്ടൻ അങ്ങനെ ചെയ്ത് പഠിപ്പിക്കല്ലേ, അവൻ തന്നെ കയറ്റിയിടാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈർക്കിൽ കൈ വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ആയാലും പറ്റില്ല. ഇനി ഞങ്ങളത് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഇന്നിങ്ങനെ പറഞ്ഞു നമുക്ക് ജൂൺ തൊട്ട് എന്നാൽ പ്ലേ പ്ലേ സ്കൂളിൽ പ്ലേ സ്കൂൾ ആ pre school pre K G പോലത്തെ അവിടെ വിട്ട് തുടങ്ങിയാലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം പിടിച്ചില്ലെങ്കിൽ അവനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ആൾക്ക് ഇച്ചിരി കുറുമ്പും കൂടിയിട്ടുണ്ട്, വാശിയും, ഇവിടെ വരാൻ പറഞ്ഞാൽ അവിടെ പോവുക, എനിക്കൊന്നും ഓരോ പ്രായത്തിൻ്റെ ആയിരിക്കാം. അപ്പം എനിക്ക് ദേഷ്യം വരും. ഒന്നാമത് ഈ കൊച്ചുമായിട്ട് ഞാൻ പിടുത്തമായിരിക്കും, അതിൻ്റെ കൂടെ ഇവൻ്റെ വാശി കൂടെ കാണുമ്പം അത്ര സുഖമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവർ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചോറ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം തീ പുറത്തോട്ട് കത്തുന്നു പിന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെച്ചു. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഒരു എട്ടേകാലൊക്കെ ആയപ്പം മമ്മിയും ഡാഡിയും എത്തിയിട്ട് എക്സിബിഷനൊക്കെ പോയിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ സമാധാനത്തിൽ പോയിട്ട് വന്നു. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് ഞങ്ങൾ ഒരു ഗ്യാങ് ആയിട്ടാണ് പോവുക. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പം അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും കാണും, ഈ പിള്ളേരുടെ ചൊറിച്ചിലും അതിൻ്റെ പുറകെയുള്ള ഓട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ എല്ലാ വീക്കെൻഡ്സും ഇതുപോലെ എവിടെയെങ്കിലും പുറത്ത് പോവുക, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോവുക, അങ്ങനെയൊക്കെ ചെയ്യുക. കാരണം ഈ ഒരു സമയത്ത് ഇനി പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴേ പിള്ളേർ കാരണം ഞങ്ങൾ ഓർഡറാ ഓർഡർ, എല്ലാവരുടെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റമില്ല. അപ്പോൾ അതേ മമ്മിയുടെ കാര്യം അറിയാമല്ലോ, മമ്മി ഒരു ഷോപ്പിംഗൊക്കെ നടത്തിയിട്ടാണ് വന്നത്. നല്ല നല്ല എന്താ കരിപ്പട്ടി, ചക്കയുടെ എന്തോ ഒരു ഐറ്റം പറഞ്ഞു, പിന്നെ ഫ്രഷ്നർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഞാനപ്പോൾ നാരങ്ങ വെള്ളം ഡോൺ ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടിരുന്നപ്പോഴാണ് ഇവർ വന്നത്. അപ്പം ഞാനത് അവർക്ക് കൊടുത്തു, അവരും മടുത്ത് വരുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രഷ്നർ. അങ്ങനെ ഞങ്ങളിതേ വർത്താനമൊക്കെ പറഞ്ഞ് മമ്മിയുടെ കോമഡികളൊക്കെയാണ്. മമ്മി നല്ല കോമഡി അടിക്കും, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഹൈലൈറ്റ്സിൽ ഇട്ടത് കേട്ടോ. മമ്മി നല്ല കോമഡി അടിക്കും. മമ്മി നിങ്ങൾ ശരിക്കും മമ്മീനെ ഫേസ് കാണുന്നില്ലല്ലോ, മമ്മി എടുക്കുന്ന കാര്യങ്ങളല്ലേ കാണുന്നുള്ളൂ. മമ്മിയുടേതായ കുറേ വർത്താനങ്ങളും കോമഡികളൊക്കെയാണ്. പറ്റുകയാണെങ്കിൽ കമ്മിങ് ഡേയ്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദേ വർത്താനം ഞാനപ്പോൾ പറഞ്ഞു എനിക്കിന്ന് ഭക്ഷണം വേണ്ട, ഞാനൊരു പഴം കഴിച്ചിട്ട് കിടന്നോളാം, എനിക്കെന്തോ മനസ്സുകൊണ്ടൊരു തൃപ്തിയില്ല. പക്ഷെ എന്നാലും മീൻ വറുത്തഴിഞ്ഞപ്പോൾ മമ്മി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി മീനിൻ്റെ രണ്ട് കഷ്ണം കഴിച്ചിട്ട് വന്നു, എനിക്ക് ചോറ് എന്തായാലും വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ ഇനി മുകളിലേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നത്തെ ഡേ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം കുറേ പേര് പേഴ്സണലിയും അതുപോലെ യൂട്യൂബിൽ കമൻസ് ഇട്ടും അന്വേഷിച്ചിരുന്നു ചാക്കോച്ചൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട്. ചാക്കോച്ചൻ ഒരുപാട് ബെറ്ററായി. ബ്ലഡ് സ്റ്റെയിൻസ് വരുന്നത് എന്തായാലും മാറിയിട്ടുണ്ട്. അതെന്തായാലും ഇനി ഒരു ഫൈവ് ഡേയ്സ് അവനെ നിരീക്ഷിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിച്ചാൽ അല്ലെങ്കിൽ പതിവില്ലാത്ത വാശിയായിട്ട് കരയാണെങ്കിലും അപ്പം തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മധുരമുള്ള ഒരു സാധനങ്ങളും കൊടുക്കരുത്, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കൊടുക്കരുതെന്ന്. പിന്നെ കുറേ പേര് എനിക്ക് യൂട്യൂബിൽ കമൻറ്റ്സ് ചെയ്യാൻ റിയാക്ട് ചെയ്തിട്ടില്ല ഇതുവരെ. എന്നാലും പാൽപ്പൊടി സ്വിച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞിരുന്നു. നിലവിൽ അവന് പാൽപ്പൊടിയുടെ അല്ല, ഡയേറിയ വന്നതിൻ്റെയാണ്. പാൽപ്പൊടിയുടെ ആണെങ്കിൽ മുമ്പേ വന്നിരുന്നേനെ. അങ്ങനെ കുറേ ഇത് വന്നു. പക്ഷെ അവന് അതിൻ്റെ അല്ല, എന്തോ ഒരു ഫുഡിൻ്റെ ഐറ്റം ചെന്നതിൻ്റെ ഒരു പ്രശ്നമാണ് അവന് വന്നിരിക്കുന്നത്. ഇന്നിപ്പം മരുന്നൊക്കെ ചെന്ന് തുടങ്ങിയപ്പം ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഇന്നലത്തെ ആ ഒരു പേടിപ്പിക്കലും കാര്യങ്ങളും ഒക്കെ മാറി. അപ്പം തന്നെ ഒരു ആശ്വാസം കിട്ടി. അപ്പം അതേ അപ്പയുടെ അടുത്ത് ഏൽപ്പിച്ച് ഞാൻ ശരിക്കും മടുത്തു എന്ന് തന്നെ പറയാം. കൊച്ചുങ്ങളെ നോക്കാൻ മടുക്കുക എന്ന് പറയാൻ പാടില്ല. എന്നാലും ഞാൻ ശരിക്കും ഡൗൺ ആയൊരു ദിവസമാണ്. ഒരു ദിവസമല്ല, ഇന്നലെ തൊട്ട് ഡൗൺ ആണ് ഞാൻ. എനിക്ക് ഇന്നലെ രാത്രിയും എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഒരു ഒന്നര കഴിഞ്ഞപ്പോൾ തൊട്ട് അവനിങ്ങനെ ഞെരുങ്ങി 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 ഇരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, റാഷസ് ഉള്ളതുകൊണ്ട് തന്നെ അവന് നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറേ പേര് കുറേ ക്രീം പറഞ്ഞു തന്നിരുന്നു. ഞാൻ personally B four nappy use ചെയ്യുന്ന എനിക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ കുറച്ച് പേര് പിന്നെയും ചോദിച്ചു എന്താണ് ആ ക്രീമിൻ്റെ പേര്. ബി ഫോർ നാപ്പി എന്നാണ് കേട്ടോ. നമ്മളിപ്പോഴത്തെ മെഡിക്കൽ കുറച്ച് എന്താ പറയുക, കുറച്ച് ഇപ്പം നമ്മുടെ വി കെയറിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, ഓഫറിലൊക്കെ കിട്ടുന്നതായിരിക്കും. ബി ഫോർ നാപ്പി എന്നാണ് പേര്. പിന്നെ കുറേ പേര് ചോദിച്ചു ചാക്കോച്ചനും തോമുനും എന്ത് ക്രീമാണ് യൂസ് ചെയ്യുന്നതെന്ന്. തോമൂനും ചാക്കോച്ചനും ഞാൻ ആക്ച്വലി സെറ്റാഫിലും യൂസ് ചെയ്യും, ഡെർമാവൈവ് യൂസ് ചെയ്യും കേട്ടോ. നല്ലതാണ് ഡെർമാവൈവ് എന്ന് വെച്ചാൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുന്നതാണ്. മീൻസ് നമ്മൾ നല്ലൊരു മണം വരും ഡെർമാവൈവ് ആണെങ്കിൽ. പൗഡറിന് ഈ പറയുന്ന പോലെ ചാക്കോച്ചന് പൗഡർ യൂസ് ചെയ്യാൻ പറ്റില്ല, അലർജി ഉള്ളതുകൊണ്ട് തന്നെ പൗഡറെല്ലാം സ്ട്രിക്ട്ലി റെസ്ട്രിക്റ്റഡ് ആണ്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം നിങ്ങൾ അവനിൽ എത്രയും ഇഷ്ടമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായ ഒരു കുറച്ച് സമയങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസം എന്ന് പറയുന്നത്. ഒരുപാട് നന്ദി. ഇതുവരെ എനിക്ക് മെസ്സേജിനോ അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിന് ഞാൻ കൊടുത്തു, പിന്നെ എനിക്ക് പറ്റിയില്ല. നിങ്ങൾക്ക് അറിയാലോ, ഇവനെ എടുക്കുമ്പോഴായാലും നമ്മൾ സൂക്ഷിക്കണം, കരച്ചിലാണ്, അവിടെ ബാക്കിൽ തൊടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ശരിക്കും എനിക്ക് കുളിച്ച് ഒന്ന് ഫ്രഷായിട്ട് കിടന്ന് ഉറങ്ങണം. ഉറങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ ബാക്കിയൊക്കെ ചാക്കോച്ചൻ്റെ കയ്യിലാണ്. എന്നാലും സാരമില്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ. എനിക്ക് ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കാല് നീട്ടി കിടന്നാൽ ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആവും. അത് ഉറങ്ങണം എനിക്കൊന്നും നിർബന്ധം ഇപ്പം ഇല്ല. പണ്ടൊക്കെ എനിക്ക് ശരിക്കും ഉറങ്ങി തീർക്കണം ആ ക്ഷീണം, അങ്ങനെയാണ്. അപ്പം ഇനി മൺഡേ റിവ്യൂ ഉണ്ട്, അതിന് പോകണം. അതുവരെ അതിനിടയ്ക്ക് ഈ ശനിയും ഞായറും എന്താണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിച്ചാൽ അപ്പം തന്നെ ആദ്യം ഞാൻ അവൻ ബ്ലഡ് പോയ പൂപ്പ് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വരുവാണെങ്കിൽ എന്തായാലും ഹോസ്പിറ്റൽ വഴി ഡ്രോപ്പ് പോലെ വരുന്നത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ഞാൻ ഓരോ പ്രാവശ്യം അവൻ്റെ വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഞാൻ നോക്കും, കാരണം നമ്മുടെ അശ്രദ്ധ മൂലം ഒന്നും വരാൻ പാടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അത് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിക്കുമ്പോഴും ഒക്കെ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അവൻ്റെ നല്ലതിന് വേണ്ടിയാണ് ആ ഒരു മൊമെൻറ്റിലുള്ള കരച്ചിലുള്ളൂ. പിന്നെ നമ്മൾ സമാധാനിപ്പിക്കുമ്പോൾ അവൻ ഓക്കെ ആവുന്നുണ്ട്. പിന്നെന്താണ് ഇങ്ങനെയൊക്കെ. പിന്നെ ഒരാളുടെ കമൻറ്റ് ഞാൻ കണ്ടാണ്, ഈ ഇത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്തും വീഡിയോ എടുത്തിടാൻ എങ്ങനെ തോന്നിയെന്ന്. നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാൻ ഹോസ്പിറ്റലിലൊന്നും അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. ഉച്ച കഴിഞ്ഞുള്ള വീഡിയോസ് വളരെ കുറവാണ്. പിന്നെ പോയി എടുത്തത് അക്കിയുടെ കൂടെ പോയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. ഒരാളെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് അതെന്താണ് ഏതാണ് എന്ന് അറിഞ്ഞിട്ട് വേണം അയാളെ ജഡ്ജ് ചെയ്യാൻ. ചുമ്മാ എന്നാൽ ഇരിക്കട്ടെ അവർക്കിട്ടൊരു കൊട്ട് എന്ന് പറഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്. ഞാൻ ഇപ്പോൾ ഈ ഡെലിവറി ഡെലിവറിക്ക് പോകുന്നവർ ലേബർ റൂമിൽ പോയി വീഡിയോ എടുക്കുന്നു, അതെന്ത് മനസ്സ്, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നിങ്ങൾക്ക് ആ പാർട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ കാണാനേ നിൽക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഡെലിവറി വ്ളോഗിനൊക്കെ നിങ്ങൾ എന്തൊക്കെ കമൻറ്റ്സ് പറയും, അപ്പോൾ ഹാപ്പിനെസ് ആയതുകൊണ്ടാണോ? അവിടെയും റിസ്ക്കും ടെൻഷൻസും ഒക്കെ ഉണ്ട്. കാരണം നമ്മൾ ഇതെല്ലാം കണ്ടിട്ടുള്ളതാണ്. ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമല്ല, ഒരു ഡെലിവറിയിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ പറയരുത്. എല്ലാവരും ഇപ്പം നമ്മൾ ഇതും കൊണ്ട് ജീവിക്കുന്നവരാണ്. പിന്നെ ഇത് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. നിങ്ങൾ ഈ നാലിലൊരാളായിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ കൊച്ചിന് വയ്യാതിരിക്കുമ്പോഴും വീഡിയോ എടുക്കാൻ ആരും മറന്നില്ല, അത് വെച്ച് കാശുണ്ടാക്കുന്നു. അതേ, ഞാൻ കാശുണ്ടാക്കുകയാണ്. കാരണം ഈ കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതിലൊരു മടിയില്ല എനിക്ക് പറയാനായിട്ട്. ഞാൻ വീഡിയോ ഇട്ടാലേ എനിക്ക് പൈസയുള്ളൂ, എൻ്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം എന്താ പറയുക, എന്നെ കെട്ടിച്ചു വിട്ടു, അപ്പൻ്റെ അമ്മേൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ അപ്പനും അമ്മേനെ നോക്കേണ്ട ഒരു കടമയുണ്ട്. അവർ എന്നിട്ടും എന്നെ നോക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഡോൺ ചേട്ടനെ എനിക്ക് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ഫാമിലി ലൈഫ് ആകുമ്പോൾ ഒരുപാട് ബാലൻസ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ടാലേ നമുക്ക് പൈസയുള്ളൂ. ഇപ്പം ഞാൻ കുറേ നാൾ ലാഗ് വന്നപ്പോൾ എനിക്ക് അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നു, എനിക്ക് പേയ്മെൻ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു നൂറ് ഡോളർ എത്തിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ഇട്ട രണ്ട് മൂന്ന് മാസങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾ സത്യം പറഞ്ഞാൽ ഇ എം ഐ അടയ്ക്കാൻ വേണ്ടിയും ഒക്കെയാണ്. സംഭവം ഡോൺ ചേട്ടനോട് ചോദിച്ചാൽ തരുമെങ്കിലും അത് ഞാൻ എൻ്റെ റിസ്കിൽ വാങ്ങിച്ചൊരു ഫോണാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹത്തിന് ഞാൻ വാങ്ങിച്ചൊരു ഫോണാണ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മമ്മി നിർബന്ധിച്ചതിൻ്റെ പുറകിലാണ് പിന്നെയും പിന്നെ ഇടാൻ തുടങ്ങിയത്. പിന്നെ നിങ്ങൾക്കത് ഇഷ്ടമായി എന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ മെസ്സ വീഡിയോസ് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. കുറേ പേര് ചോദിച്ചു ടൈമിങ് എങ്ങനെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മമ്മിക്ക് ഇന്നൊരു ആശയക്കുഴപ്പമായി. മമ്മിയാണ് ആദ്യം വീഡിയോ ഇടുക. ഒന്നുകിൽ ഞാൻ ഒമ്പതേ കാലിന് അല്ലെങ്കിൽ ഒൻപതരയ്ക്കാണ് ഞാൻ വീഡിയോ ഇടാറ്. അത് നിങ്ങൾക്കിപ്പം ഡെയിലി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മമ്മി അത് സ്ഥിരം ഒരു ടൈമിൽ പോവുമല്ലോ. അപ്പം ഞാൻ ഓർത്ത് ആ ഒൻപത് മണി സമയത്ത് പൊക്കോട്ടെ. ഞാനൊരു ഒൻപതേകാല് ഒൻപതരയ്ക്ക് അതെൻ്റെ വീഡിയോ അപ്ലോഡ് ആകുന്ന പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ മമ്മി ഒരു പതിനഞ്ച് മിനിറ്റാണ് വീഡിയോ ഒരു മാക്സിമത്തിൽ പറഞ്ഞാൽ. ഇപ്പോഴാണ് പിന്നെയും ഒരു ട്വൻറ്റി ട്വൻറ്റി സിക്സ് മിനിറ്റ്സ് ഒക്കെ ഇടുന്നത്. അപ്പം ഞാൻ ആ ഒരു ടൈമിലാണ് ഇടുന്നത് കേട്ടോ. ഒരു കൺഫ്യൂഷനും ഒരു ലാഗും ഒക്കെ വന്നു. എനിക്ക് പേഴ്സണലി മെസ്സേജ് ചോദിച്ചു, ചേച്ചി എപ്പോഴാണ് ശരിക്കും വീഡിയോ ഇടുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചവർക്കായിട്ട് ഞാൻ ഒൻപതേ കാലിന് അല്ലെങ്കിൽ ഒൻപതരയ്ക്കാണ് ഇടുന്നത്. സെയിം ടൈം വേണ്ട, മമ്മിയായിട്ടുള്ള സെയിം ടൈം വേണ്ട. കാരണം രണ്ട് പേരുടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ഒറ്റയടിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ആരുടെ കാണണം എന്നൊരു കൺഫ്യൂഷൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മോസ്റ്റ്ലി ഒൻപതേ കാലിനോ അല്ലെങ്കിൽ ഒൻപതരയ്ക്കോ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും പ്രാർത്ഥിക്കുക. ഇനി മൺഡേ കഴിയുന്ന വരെ നമുക്ക് ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെയൊക്കെ വിശേഷങ്ങളുണ്ട്. അപ്പം എന്താ പറയുക, കീപ്പ് ഇൻ പ്രേയേഴ്സ്, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യത്തിൽ കേട്ടോ.